സ്കൂട്ടർ നീക്കിവയ്ക്കാനാണെന്ന് പറഞ്ഞ് താക്കോൽ വാങ്ങിയ സ്കൂൾ വിദ്യാർത്ഥിനി ഫ്ളാറ്റിന് മുന്നിൽ നിന്ന് സ്കൂട്ടറുമായി കടന്നു കളഞ്ഞു. വാരണാസിയിലാണ് സംഭവം നടന്നത്. ഏഴിലോ എട്ടിലോ പഠിക്കുന്ന പ്രായം തോന്നിക്കുന്ന കുട്ടിയാണ് സ്കൂൾ യൂണിഫോമിലെത്തിയതും ഫ്ളാറ്റിലെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വണ്ടിയൊന്ന് മാറ്റിക്കോട്ടെ എന്ന് ചോദിച്ച് വീട്ടുടമയായ സ്ത്രീയോട് താക്കോൽ വാങ്ങിയത്. നേരെ വന്ന് വളരെ നിഷ്കളങ്കമായി ചോദിച്ച ചോദ്യം കേട്ട് അപ്പോൾ തന്നെ ഫ്ളാറ്റുടമ താക്കോൽ എടുത്ത് നൽകുകയും ചെയ്തു. സംശയമൊന്നും തോന്നിയില്ല എന്നും പറയുന്നു. എന്നാൽ കുട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് ഓടിച്ചു പോയപ്പോഴാണ് വാഹന ഉടമയായ സ്ത്രീക്ക് അബദ്ധം മനസ്സിലായത്. വാരണാസിയിലെ കബീർ നഗറിൽ നിന്നാണ് യൂണിഫോമിലെത്തിയ സ്കൂൾ വിദ്യാർത്ഥിനി സ്കൂട്ടറുമായി കടന്നു കളഞ്ഞത്. വാരണാസി പോലീസ് കുട്ടിക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.